പാലക്കാടാണോ വീട്?
അത് ഈ പാട്ട്,
അല്ല, പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് പാലക്കാടാണോ ആ കുട്ടി, ഒരു ബ്രാഹ്മണ കുട്ടിയായിട്ട് ഒക്കെ തോന്നുന്നു.
അത് ഈ സോങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. സോങ് എനിക്ക് തന്നൊരു ഐഡന്റിറ്റി പാലക്കാടുകാരി എന്നാണ്.
ആ,
പക്ഷെ ഞാൻ നമ്മുടെ ആലപ്പുഴ കുട്ടനാട്ടുകാരിയാണ്.
എവിടെയാണ് ബേസിക്കലി? എവിടുന്നാണ്? ആലപ്പുഴക്കാരിയാണ്. ആഹാ,
കുട്ടനാട്ടുകാരി നിന്നെ,
ആ,
അങ്ങനെ ഒരു പാട്ടുണ്ടോ?
ആ അങ്ങനെയൊക്കെ ഉണ്ട്. ആലപ്പുഴ പട്ടണത്തിൽ,
ആ, അതുണ്ട്.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
അതിന്റെ അവസാനം വരുന്നൊരു വാക്കാണ് കുട്ടനാട്ടുകാരി എന്ന്.
ആ ആ ശരി, സമ്മതിച്ചു സമ്മതിച്ചു.
അപ്പൊ ശരി സർ.
എങ്ങനെയുണ്ട് കുട്ടനാട് ഇപ്പോ?
കുട്ടനാട് ഇപ്പം വെള്ളമായിക്കൊണ്ടിരിക്കണം, മഴക്കാലല്ലേ.
ആഹാ.
മഴ.
നല്ല, പക്ഷെ നല്ല ഭംഗിയാണ്, യാത്ര ചെയ്യാനൊക്കെ സുഖമാണ്. വെള്ളത്തിൽ നീന്തി നീന്തി പോവാം.
അപ്പൊ നമ്മുടെ കുട്ടനാടുകാരി എങ്ങനെ മലയാള സിനിമയിലേക്ക്, അല്ലെങ്കിൽ മലയാളം എന്ന് നമുക്ക് അങ്ങനെ മാത്രം പറയാൻ പറ്റില്ല, നമ്മുടെ എന്താണ് ഇന്ത്യൻ സിനിമയിലേക്ക്
ആ,
ഓ
എന്ന് പറയണം. കാരണം അത്രത്തോളം ലാംഗ്വേജിൽ അഭിനയിച്ചു കഴിഞ്ഞു.
ആദ്യ സിനിമ ഏതായിരുന്നു?
അപ്പൊ എങ്ങനെയായിരുന്നു എൻട്രി?
ആദ്യ സിനിമ?
എൻ്റെ അമ്മേ, എൻ്റെ ആദ്യ സിനിമ അനീതിപ്രാവാണ്.
ആ
ഞാൻ 3-ൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത് അനീതിപ്രാവിൽ.
ആ ആ
ഈശ്വരാ.
ആ
നവംബർ 14 ഉണ്ടല്ലോ നമ്മുടെ ശിശുദിനത്തിന്.
ആ
ഞാൻ കണ്ടിന്യൂ 1-ാം ക്ലാസ്, 2-ാം ക്ലാസ്, 3-ാം ക്ലാസ്, ഈ 3 വർഷവും നമ്മുടെ ജവഹർ ബാലഭവൻ്റെ ഒരു നേതൃത്വത്തിലൊരു കോമ്പറ്റീഷൻ നടത്തായിരുന്നു.
ആ ആ
അപ്പം ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവും. കണ്ടിന്യൂസ് ആയിട്ട് 3 വർഷം പോയി.
ആ
അപ്പോൾ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ചെന്നപ്പം അവരെന്ത് ചെയ്താൽ എന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കില്ല.
ആ 3 വർഷം പ്രൈസൊക്കെ വാങ്ങിയുണ്ടായി.
അപ്പോൾ കഴിഞ്ഞ 2 വർഷം 1-ലും 2-ലും എനിക്കായിരുന്നു. അങ്ങനെ ആകെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. കളക്ടറാണ് അതിൻ്റെ മെയിൻ എല്ലാം നടത്തുന്നത് പുള്ളിയുടെ
ഒത്തീർപ്പിന് വന്നത്.
നടത്തിപ്പ്. ആ
ആ,
കൺട്രോളിലാണ്.
ആ ആ
അപ്പം നമ്മൾ കളക്ടറേറ്റിലേക്ക് പോവായിരുന്നു, അച്ഛനും ഞാനും അനിയത്തിയും കൂടി കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ എൻ്റെ പൊന്നു.
പങ്കെടുപ്പിച്ചില്ല എന്ന് പറഞ്ഞു.
അല്ല, കാരണം നമ്മുടെ കയ്യിൽ സത്യമുണ്ടല്ലോ.
ആ
ആ ആ
അപ്പം അത് കാരണം അവർ പറഞ്ഞ ആരോപണങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട് നേരെ ചെന്നു. ചെല്ലാൻ പോണ സമയത്ത് അപ്പം എൻ്റെ സർട്ടിഫിക്കറ്റ് ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫ്സൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ചെന്നില്ല. പോണ വഴി എന്ന് പറയുന്നത് നമ്മുടെ ഫാസിലങ്കിളിൻ്റെ വീടിൻ്റെ വാതിക്കൽ കൂടെയാണ് പോണത്, ആലപ്പുഴയിലെ.
ആ ആ
എൻ്റെ അനിയത്തി എന്ന് പറയുന്നത് നാഗവല്ലിയുടെ വലിയൊരു ഫാനാണ്, നാഗവല്ലിയുടെ ഫാനാണ്.
ആ ആ
അപ്പോൾ പോണ വഴിക്ക് അച്ഛൻ പറഞ്ഞു, ദേ ഇതാ നിൻ്റെ നാഗവല്ലിയുടെ വീടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അനിയത്തി പറഞ്ഞു എനിക്ക് കാണണം നാഗവല്ലി. അവളുടെ വിചാരം, ഞങ്ങളുടെയൊക്കെ വിചാരം മണിച്ചിത്രത്താഴെന്നുള്ളൊരു ആ വീടും കാര്യങ്ങളൊക്കെയാണ്, ആ
ആ വീടാണ്, അതിനകത്ത് നാഗവല്ലി ഉണ്ട് എന്നാണ്.
നാഗവല്ലി ഉണ്ട്.
നാഗവല്ലിയൊക്കെ ഉണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
ആ ആ
ആ
അപ്പം ചെന്നു, അച്ഛൻ പറഞ്ഞു, അച്ഛൻ എന്ത് ചെയ്യണമെന്നറിയാമല്ലോ, പുറകിൽ ഞാനും ഫ്രണ്ടിൽ അവളും ഇരിക്കുക, അല്ല ബജാജിൻ്റെ സ്കൂട്ടറിലായിരിക്കുന്നത്.
ആ
ആ ആ
അപ്പം അച്ഛനിങ്ങനെ കാല് വെച്ചത് ഇങ്ങനൊരു തട്ട് കൊടുത്തു ഗേറ്റിന്.
ആരാ?
ഭയങ്കര സിനിമാറ്റിക് സ്റ്റൈലാട്ടോ, ഇങ്ങനെയാണ് സംഭവം നടന്നത്. അപ്പൊ ഗേറ്റ് ശരിക്കും തുറന്നുപോയി, ലോക്കല്ലായിരുന്നു,
ആ ആ
ആ
സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആ സമയത്ത് ലോക്ക്ഡ് അല്ലായിരുന്നു.
ആ
നോക്കുമ്പം നമ്മുടെ ഇവിടെ സിറ്റ് ഔട്ടിൽ ആരൊക്കെയോ കുറേ പേര്, ഫാസിൽ അങ്കിള്, ക്യാമറാമാനോ ആരൊക്കെയൊക്കെ ഉണ്ട്, ഒരു വലിയൊരു ഡിസ്കഷൻ.
ആ
ശരിക്കും ഗേറ്റ് ഇങ്ങനെ തുറന്നു, ഞങ്ങൾ രണ്ടുപേരും മൂന്നുപേരും ഇങ്ങനെ ബൈക്കിലിരിക്കുന്നു.
ആ.
എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഈ ത്രിശങ്കു സ്വർഗം എന്ന് പറയത്തില്ലേ,
ആ, അങ്ങോട്ട്
അതെ.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഇവർ കാണുകയും ചെയ്തു, നമുക്കോട്ട് പോകാനും പറ്റില്ല.
പോണോ? ആ,
ആ
അങ്ങനെ നിന്ന് അപ്പൊ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ എന്താന്ന് ചോദിച്ചു. അപ്പൊ അച്ഛനും അങ്കിളൊക്കെ പണ്ട് നമ്മുടെ കാവാലം സാറിൻ്റെ നാടകത്തിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ.
പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഞങ്ങൾ കയറി എന്താന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞില്ല, ഞങ്ങളിങ്ങനെ കളക്ട്രേറ്റിലേക്ക് പോയായിരുന്നു, അപ്പോഴാണ് മക്കൾക്ക് വീട് കാണണമെന്ന് പറഞ്ഞത്, ജസ്റ്റ് വന്നു എന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചെറുതാണ്. അപ്പോൾ ആൻറ്റിയെ വിളിച്ചു, ആൻറ്റിയെ വിളിച്ച് വീടൊക്കെ കാണിച്ചു. അപ്പം എൻ്റെ ഈ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഫോട്ടോസും അതൊക്കെ എൻ്റെ കളക്ടറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവങ്ങളുണ്ട്.
കൊടുക്കാൻ കൊണ്ടുപോവാനാ.
അപ്പം ഞാൻ അതൊക്കെ കണ്ടപ്പോൾ എന്നെ വിളിച്ചിങ്ങനെ വിളിച്ചിട്ട്, മോൾക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു.
ഫാസിൽ സാറ്, എൻ്റെ ദൈവമേ,
എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ്. പക്ഷെ ആ സമയത്ത് നമ്മൾ ആകെ ചമ്മി നിൽക്കുക, എന്ന് വെച്ചാൽ ഇത്ര ആൾക്കാർ, വലിയ വലിയ ഒത്തിരി ആൾക്കാർ, നമുക്കറിഞ്ഞൂടെ ഇത് ആരൊക്കെയാന്ന്.
ആ,
പക്ഷെ ഇല്ല ഇല്ല ഇല്ല, പ്രൊഡക്ഷൻ പ്രീ പ്രൊഡക്ഷൻ സംഭവങ്ങളാണ്.
അതിനകത്ത് വല്ല സ്റ്റാറുകളൊക്കെ ഉണ്ടായിരുന്നു? സ്റ്റാർ ആരുമില്ല. ആ
ഞങ്ങളപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ അവിടുന്ന് തടി ഊരി എങ്ങനെയെങ്കിലും അവിടുന്ന് പോന്നാ മതി.
ആ
ലാസ്റ്റ് വീട്ടിൽ ചെന്നു, സാധാരണ സ്കൂളിൽ പോയി അതൊക്കെ സംഭവങ്ങളൊക്കെ മറന്നു. പിന്നെ ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്ന് ഒരു വെള്ളിയാഴ്ച ചായയൊക്കെ കുടിച്ച് പെറ്റിക്കോട്ടൊക്കെ ഇട്ട് വീട്ടിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് അച്ഛനും ഇല്ല അമ്മയില്ല, അവർ പഠിപ്പിക്കുക ഡാൻസ്, രണ്ടുപേരും ഡാൻസ് ടീച്ചേഴ്സാണ്.
ആ
ഓ ഓക്കെ.
അപ്പോൾ അവർ പുറത്ത് പോയി ഹോം ട്യൂഷനും പോകും. അപ്പോൾ വീട്ടിൽ അമ്മൂമ്മയും ഞാനും അനിയത്തിയും ചിറ്റപ്പനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകുന്നേരം നിൽക്കുമ്പോൾ ഒരു കാറ് വന്നു, നമ്മുടെ മാന്നാർ മത്തായി സിനിമയിൽ എൽദോയെ നിന്നെ സിനിമയിൽ എടുത്തടാന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷന് ബാബു ഷാഹിർ എന്ന് പറഞ്ഞിട്ട് ബാബു അങ്കിളും ആരൊക്കെയോ അവർ ഒന്ന് രണ്ട് പേര് വന്നിട്ട് പറഞ്ഞു, പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിക്കോ മോളെ സിനിമയിലെടുത്തു.
എൽദോ നിന്നെ. ആ ആ.